Welcome to Friendly PSC. ഞാൻ ആര്യ. നമ്മൾ 25 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു മലയാളത്തിന്റെ. ഇപ്പൊ LDC, CPO, degree level, typist തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇത് യൂസ്ഫുൾ ആണ്. അപ്പൊ നിങ്ങളിങ്ങനെ day 1, day 2, day 3 എന്നിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് ഡേ 8 ഉത്തരങ്ങളുടെ വിശദീകരണമാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഡേ 8 മോക്ക് ടെസ്റ്റിന് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ സിമ്പിൾ ആയിരുന്നു പൊതുവെ, 10 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ, 10 മാർക്കിനെ ഇട്ടത്. കുട്ടികൾക്ക് ഫുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10 10 10 10 കണ്ടോ, ഇത്രയും കുട്ടികൾ ഫുള്ള് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് 9ഉം 8.7 പോയിന്റിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറെ പേര് നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി അവർക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് അത് സേവ് ആവാത്തതാണോ എന്താണെന്നറിയില്ല. എന്നാലും നെഗറ്റീവ് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് മോശമായിട്ടല്ലല്ലോ നമ്മൾ ക്ലാസ് എടുക്കുന്നത്. കുഞ്ഞു പിള്ളേർക്ക് വരെ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണല്ലോ. ഓക്കെ, അപ്പൊ എന്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പറയുക കേട്ടോ. നമ്മുടെ ആപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു മോക്ക് ടെസ്റ്റിലേക്ക് 25 days കൊണ്ട് മലയാളം പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹമുള്ള പുതിയ കുട്ടികൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ friendly PSC Telegram follow ചെയ്താൽ മതി. അതിൽ കറക്റ്റായിട്ട് ഡേ 1 ഡേ 2 പഠിക്കേണ്ട എന്താണെന്നും ഉത്തരങ്ങളുടെ വിശദീകരണത്തിന്റെ ലിങ്കും ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. അങ്ങനെ ഇന്നലെയൊക്കെ ബുക്ക് ഓർഡർ ചെയ്തവർക്ക് ബുക്ക് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും. നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ ബുക്ക്, നമ്മുടെ ബുക്കിന്റെ സ്റ്റോക്ക് തീർന്നു. ഇപ്പൊ ഇനി വേറെ ബുക്ക് അവിടെ എത്തിച്ചാലേ നിങ്ങൾക്ക് ബുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് എത്തിക്കാൻ ഒരു 4 ദിവസത്തെ ഡിലേ വരും കേട്ടോ. അപ്പൊ ബുക്ക് എപ്പോ വരും, ബുക്ക് എപ്പോ വരും എന്നിങ്ങനെ മെസ്സേജ് അയക്കരുത്. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് എല്ലാവർക്കും കാണാൻ വേണ്ടി. പിന്നെ friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട് ലേറ്റ് ആവും എന്നുള്ള കാര്യം. ഡേ 8ന്റെ ഉത്തര വിശദീകരണമാണ്. ഡേ 8-ല് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിട്ടുള്ള ടോപ്പിക്ക് മലയാള സാഹിത്യത്തിലെ ആത്മകഥയും പ്രശസ്ത കൃതി എഴുത്തുകാർ വരികൾ തുടങ്ങിയ കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജീവിതപാത എഴുതിയതാരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ജീവിതപാത എഴുതിയത് ചെറുകാടാണ്. ചെറുകാടിന് വേറൊരു പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്താണ്? മലങ്കാടൻ. പിന്നെ അദ്ദേഹത്തിന്റെ റിയൽ നെയിം എന്താ? ഗോവിന്ദ് പിഷാരടി എന്നാണ്. അപ്പൊ ചെറുകാടെന്ന് പറഞ്ഞാലും മലങ്കാടൻ എന്ന് പറഞ്ഞാലും ഗോവിന്ദ് പിഷാരടി എന്ന് പറഞ്ഞാലും സെയിം ആള് തന്നെയാണ്. നമ്മുടെ ഈ പാതകളിൽ പണ്ട് പാതയിലൊക്കെ എന്തായിരിക്കും, കുഞ്ഞു കുഞ്ഞു കാടുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ജീവിത പാതയിൽ കുഞ്ഞു കാടൊക്കെ ഉണ്ടാവും, ചെറു കാടൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഓർത്തു വെച്ചത്. പിന്നെ LPUPയുടെ റിവിഷൻ സമാന്തരമായിട്ട് നടക്കുന്നുണ്ട്. LPUPക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. അതെല്ലാം ടെലഗ്രാമിലുണ്ട്. ഇനി എന്റെ വഴിത്തിരിവ് ആരുടെ ആത്മകഥയാണ്? നമ്മുടെ കൂടെ എന്തായിരുന്നു? അതായത് പാലായിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരുമ്പോ പൊൻകുന്നത്തേക്ക് പോകണമെങ്കിൽ വഴി തിരിച്ചു വിടണം, നേരെ പോയിട്ട് കാര്യമില്ല. അപ്പൊ പാലാ പൊൻകുന്നം ഒക്കെ വെച്ചിട്ടായിരുന്നു കോഡ് പറഞ്ഞത്. അപ്പൊ വഴി തിരിച്ചു വിട്ടാലേ എവിടെ എത്തുള്ളൂ? ആ പൊൻകുന്നത്തേക്ക് എത്തുള്ളൂ. അതിൽ നിന്ന് എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയാണെന്ന് ഓർക്കണം കേട്ടോ. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി.
ഓർമ്മകളുടെ തീരങ്ങളിൽ ആരുടെ ആത്മകഥയാ? നമുക്ക് ഓർമ്മകൾ കൂട്ടി കുറെ ഉണ്ട്. ഓർമ്മയുടെ അറ ബഷീർ, ഓർമ്മയുടെ ഓളങ്ങൾ ജി, അങ്ങനെ കുറെ ഓർമ്മ കൂട്ടിയിട്ടുള്ളത് ഓർത്തിരിക്കാൻ നമ്മൾ ക്ലാസ്സിൽ കോഡ് പറഞ്ഞല്ലോ. അപ്പൊ ഓർമ്മയുടെ തീരം എന്തായിരുന്നു കോഡ്? തകഴി, കുട്ടനാടിന്റെ കഥാകാരനാണ്. അവിടെ ആണെങ്കിൽ മൊത്തം എന്താ വെള്ളമാ. അപ്പൊ വെള്ളത്തിരുന്നല്ല അദ്ദേഹം എഴുതിയ, പിന്നെ വെള്ളത്തിന്റെ തീരത്തിരുന്നാണ് ഓർത്തോർത്ത് എഴുതിയതായത് തകഴി, അതായിരുന്നു കോഡ്. അപ്പൊ ഓർമ്മകളുടെ തീരങ്ങളിലാണെങ്കിൽ ആരാണ്? തകഴിയാണ്. കുട്ടനാടിന്റെ കഥാകാരനെന്നും ചോദിക്കാറുണ്ട്, തകഴി. ഇനി മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ ആത്മകഥ ഏതാണ്? ആത്മകഥ, രാഷ്ട്രീയ ആത്മകഥ നാടുകടത്തലാണ് കേട്ടോ. രാഷ്ട്രീയ ആത്മകഥ എന്റെ നാടുകടത്തൽ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഏതിലെ വരികളാണ്? വാഴക്കുല. അതായത് വാഴക്കുല തമ്പ്രാൻ എടുത്തോണ്ട് പോകും, വന്ന് പ്രതികരിക്കാൻ പറ്റിയില്ല. അപ്പൊ അന്നത്തെ ഒരു താഴ്ന്ന വിഭാഗക്കാർക്ക് പ്രതികരിക്കാൻ പറ്റാതിരുന്നത് എന്താ, അവരുടെ പിൻതലമുറ ഇതിനൊക്കെ നിങ്ങൾക്ക് പണി തരും എന്നുള്ള രീതിയിൽ ആണ് സംഭവം ആ വരികൾ വന്നത്. അപ്പൊ ചങ്ങമ്പുഴയുടെ വാഴക്കുലയിലെയാണ്. അപ്പൊ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ, വാഴക്കുല. തൂലിക പടവാളാക്കിയ കവി വയലാറാണ്. തൂലിക പടവാളാക്കിയ കവി വയലാർ. സ്നേഹമാണഖില സാരമൂഴിയിൽ ഏതിലെ വരികളാ? നളിനിയിലെ വരി. നളിനിയിലെ കഥാപാത്രം ആരാണ്? ദിവാകരനും നളിനിയുമാണ്. സ്നേഹമാണഖില സാരമൂഴിയിൽ നളിനി. ഹേമത്തിന്റെ അർത്ഥം എന്താണ്? ഹേമം, ഹേമം എന്ന് വെച്ചാല് സ്വർണമാണ്. PSC ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഹേമം സ്വർണമാണ്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. പൂന്താനത്തിന് അനപത്യതാ ദുഃഖമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുഞ്ഞു മരിച്ചു പോയതാണ്. അപ്പൊ അതില് സന്താനമില്ലാത്ത ദുഃഖം എന്നാണ് ഈ അനപത്യതാ ദുഃഖത്തിന്റെ അർത്ഥം. അദ്ദേഹം കൃഷ്ണനെയാണ് മകനായിട്ട് കണ്ടത്, ഉണ്ണികൃഷ്ണനെ. അതില് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വരികളാണ്. ഇത് ഏതിലെയാണ്? ജ്ഞാനപ്പാന. നിങ്ങൾക്ക് തെറ്റിപ്പോകാനാണ് ഞാൻ സന്താനഗോപാലം എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പൊ ഉത്തരം ജ്ഞാനപ്പാനയാണ്. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിടുവാൻ ആളല്ലൻ കരവാൾ വിറ്റ് മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. ഏതാണ്? വയലാറിന്റെ സർഗസംഗീതത്തിലെ വരികളാണ്. ഈ ക്ഷണക്ഷണധ്വാനം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ക്ഷണ ക്ഷണ എന്നുള്ള ധ്വാനം, ധ്വനി, ഒച്ച, ധ്വാനം, ഒച്ച എന്നൊരു അർത്ഥമാണ്. അതിലാണ് സർഗസംഗീതത്തിലെയാണ്. 10 ക്വസ്റ്റ്യനേ ഉണ്ടായിരുന്നുള്ളൂ, സിമ്പിൾ ആയിരുന്നു. അതുകൊണ്ടാണല്ലോ എല്ലാവരും 10 വാങ്ങിയത്. ഡേ 8 ആയിരുന്നു ഇത്. ഇനി ഡേ 9 നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ടോപ്പിക് പറയാൻ പോവാണ്. സന്ധി, സമാസം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത് പഠിക്കുക. സന്ധി, സമാസം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്. പിന്നെ അതിന്റെ mock test link friendly PSC ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഡേ 9 ഉത്തരവുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.